പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം മിക്കവരും ചർച്ച ചെയ്യുന്നത് blood sugar കൂടുതൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയാണ്. പക്ഷേ ചിലരുടെയൊക്കെ blood sugar കുറയുന്നുണ്ട്. പ്രത്യേകിച്ച് ടൈപ്പ് 1, ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള മിക്കവരുടെയും, അതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കുന്നവരുടെയും ഗുളിക കഴിക്കുന്നവരുടെയും ഒക്കെ blood sugar ചിലപ്പോൾ വളരെ കുറയാറുണ്ട്. ചിലരുടെ blood sugar അപകടകരമാം വിധം കുറയുന്നുമുണ്ട്. അങ്ങനെ blood sugar കുറയുന്നതിനെ ഹൈപ്പോഗ്ലൈസീമിയ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. ഈ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളതിനെ ഏറ്റവും നേരത്തെ തന്നെ കണ്ടെത്തുകയും അതിന് വേണ്ട ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ വേണ്ട ചികിത്സ നമ്മൾ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ ജീവന് തന്നെ അപകടകരമാകാം. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു റൂളിനെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ആ റൂളിൻ്റെ പേര് 15-15 എന്നാണ്. എന്താണ് ആ റൂള്? ആ റൂൾ എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പ്രധാനമായിട്ടും ചർച്ചയ്ക്കെടുക്കുന്നത്. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസീമിയ എന്താണ് എന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കാം. നമ്മുടെ blood sugar ഏതാണ്ട് 70 മില്ലിഗ്രാം പെർ DL കുറയുകയാണെങ്കിലാണ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അത് 56-ൽ താഴെ പോവുകയാണെങ്കിൽ അത് അപകടകരമാം വിധം നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറയുന്ന അവസ്ഥയാവും. അത് ചിലപ്പോൾ ബോധക്ഷയമുണ്ടാക്കാം, അതുപോലെ തന്നെ നമ്മുടെ ജീവന് തന്നെ അപകടകരമാകാം. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസീമിയ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ ഒന്ന് നോക്കണം. പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇത് ടൈപ്പ് 1 പ്രമേഹ രോഗികളുണ്ടാകാം, ടൈപ്പ് 2 പ്രമേഹ രോഗികളുണ്ടാകാം. പിന്നെ ഇൻസുലിൻ എടുക്കുന്നവരിലാണ് ഇത് കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തിന് ഗുളിക കഴിക്കുന്നവരിലും ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഇൻസുലിൻ്റെയോ അല്ലെ ഗുളികയുടെ അളവ് കൂടുതലാവുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ രക്തത്തിലെ പഞ്ചസാര കുറഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇൻസുലിൻ എടുക്കുന്നത് ഡോക്ടർമാർ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണ് ഇത് എടുക്കേണ്ടത്. ചിലപ്പോൾ ചില സമയക്രമങ്ങൾ അവർ ചെയ്യിച്ചെന്നിരിക്കും. അതായത് ഇൻസുലിൻ എടുത്ത് ഏതാണ്ട് 20 മിനിറ്റിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മളത് കൃത്യമായിട്ട് തന്നെ പാലിക്കണം. അത് പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ, അതായത് 20 മിനിറ്റ് കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറയുവാൻ സാധ്യതയുണ്ട്. പിന്നെ ആ 20 മിനിറ്റ് സമയത്തിന് നമ്മൾ കൂടുതൽ അധ്വാനം വരുന്ന ചില പ്രവൃത്തികൾ ചിലർ ചെയ്തെന്ന് വിചാരിക്കുക, അപ്പോഴും നമ്മുടെ രക്തത്തിലെ പഞ്ചസാര വളരെ കുറയുവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ആഹാരക്രമമാണ്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 5 പ്രാവശ്യമെങ്കിലും ആഹാരം കഴിക്കണം, പ്രമേഹ രോഗികൾ പ്രത്യേകം കഴിക്കണം എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. അതായത് 3 പ്രധാന ആഹാരവും അതിനിടയ്ക്കുള്ള 2 ചെറിയ ആഹാരവും അത് ആ കൃത്യസമയങ്ങളിൽ തന്നെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. രാവിലെ 8 മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. 11 മണി കഴിയുമ്പോൾ മധുരമിടാത്ത ഒരു ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് കഴിക്കുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് ചോറും കൂടുതൽ കറികളും കഴിക്കുന്നു. 4 മണിയാകുമ്പോൾ നമ്മൾ വീണ്ടും മധുരമിടാത്ത ചായയും അല്ലെങ്കിൽ പിന്നെ മധുരം കുറഞ്ഞ ഒരു പഴം നമ്മൾ കഴിക്കുന്നു. വൈകിട്ട് 7:30 8 ആകുമ്പം വൈകിട്ടത്തെ ആഹാരം കഴിക്കുന്നു. അങ്ങനെയാണ് 3 പ്രധാന ആഹാരവും 2 ചെറിയ ആഹാരവും എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാതിരുന്നു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസിമിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മളെല്ലാവരും പ്രത്യേകം അറിഞ്ഞിരിക്കണം. അത് ലക്ഷണങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ ഹൈപ്പോഗ്ലൈസിമിയ ആണ് എന്ന് മനസ്സിലാക്കി നമ്മളതിനുള്ള പ്രതിവിധി ചെയ്യണം. അതായത് 15-15 എന്ന റൂള് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് അമിതമായിട്ടുള്ള വേർപ്പ് വരിക, അമിതമായിട്ടുള്ള വിശപ്പുണ്ടാകുക, പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ട് ക്ഷീണമുണ്ടാകുക, പിന്നെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റാതെ വരിക, നടക്കാൻ വയ്യാതെ വരുന്നു, നമ്മുടെ സംസാരം കുഴഞ്ഞു പോകുന്നു, മറ്റാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് പ്രതികരിക്കാൻ പറ്റാതെ വരുന്നു, നമുക്ക് തലകറക്കം ഉണ്ടാകുന്നു, ചിലപ്പോൾ നമുക്ക് ബോധക്ഷയം വരെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഈ അമിതമായ ക്ഷീണവും അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം ഗ്ലൂക്കോസാണ്. അപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിന് ഗ്ലൂക്കോസ് കിട്ടാതെ വരുന്നു, നമ്മുടെ തലച്ചോറിന് ശരിക്കും പ്രവർത്തിക്കാൻ പറ്റാതെ വരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടായാൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇത് ഹൈപ്പോഗ്ലൈസീമിയ ആണെന്ന് കൺഫേം ചെയ്യുകയാണ്. ഗ്ലൂക്കോമീറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് രക്തം പരിശോധിക്കുക. രക്തം പരിശോധിക്കുമ്പോൾ അത് 70-ൽ താഴെയാണെങ്കിൽ നിങ്ങൾ ഹൈപ്പോഗ്ലൈസീമിയ ആണ് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം. ആ സമയത്താണ് നിങ്ങൾ ഈ 15-15 എന്ന റൂൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ 15 ഗ്രാം ഗ്ലൂക്കോസ് അല്ലെങ്കിൽ വലിയ സ്പൂൺ നിറച്ച് ഗ്ലൂക്കോസ് നിങ്ങൾ കഴിക്കുക. ഇനി ഗ്ലൂക്കോസ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗ്ലൂക്കോസിൻ്റെ ബിസ്ക്കറ്റുണ്ട്, അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്, 3-ഓ 4-ഓ ഗ്ലൂക്കോസിൻ്റെ ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കുക. ഇത് രണ്ടും ലഭ്യമല്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര ലഭ്യമാണെങ്കിൽ പഞ്ചസാര ഒരു വലിയ സ്പൂൺ പഞ്ചസാര നിങ്ങൾ കഴിക്കുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പഴച്ചാറ് കഴിക്കാം. അതായത് 120 ml orange juice വേണേൽ കഴിക്കാം, 2 ഡേറ്റ്സ് വേണേൽ കഴിക്കാം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഏത്തപ്പഴമാണെങ്കിൽ ഒരു മുറി ഏത്തപ്പഴം കഴിക്കാം, അല്ലെ മാങ്ങാപ്പഴമാണെങ്കിൽ അതിൻ്റെ പകുതി നിങ്ങൾക്ക് കഴിക്കാം. ഇനി ബ്രെഡാണ് അവൈലബിളെങ്കിൽ ഒരു സ്ലൈസ് ഓഫ് ബ്രെഡ് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതാണ്ട് 15 ഗ്രാം ഗ്ലൂക്കോസ് നിങ്ങൾ കഴിക്കുന്നതിന് തുല്യമായ കാർബോഹൈഡ്രേറ്റ് ഈ വക ഭക്ഷണ സാധനങ്ങളിൽ അവൈലബിളാണ്. അപ്പോൾ ഇത് കഴിച്ച് നിങ്ങൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 15 മിനിറ്റ് കഴിയുമ്പോൾ രക്തത്തിലെ പഞ്ചസാര ഒന്നുകൂടി നിങ്ങൾ നോക്കുക. പിന്നെയും അത് 70-ൽ താഴെ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറയുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ 15 ഗ്രാം ഗ്ലൂക്കോസ് വീണ്ടും കഴിക്കുക, അല്ലെങ്കിൽ അതിന് പകരമുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക. വീണ്ടും 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അങ്ങനെ 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ രക്തത്തിലെ പഞ്ചസാര ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉയർന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കുക. കാരണം ആ ഉയർന്ന ഗ്ലൂക്കോസ് ലെവല് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ബോധക്ഷയം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൊങ്ങാതെ വരികയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആശുപത്രിയിൽ ചെല്ലണം.
ബോധക്ഷയം ഉള്ള ഒരാൾക്ക് നിങ്ങൾ കുടിക്കാനായിട്ട് വെള്ളമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്ലൂക്കോസോ ഒന്നും വായിൽ കൂടി കൊടുക്കാതിരിക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. അങ്ങനെയുള്ളവരെ ആശുപത്രിയിൽ എത്തിക്കുക. ഡോക്ടർ പരിശോധിച്ച് ഹൈപ്പോഗ്ലൈസിമിയ ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം ഗ്ലൂക്കോസ് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കും. പെട്ടെന്ന് അവർക്ക് ബോധം വീണ്ടും കിട്ടും. അങ്ങനെ പഴയ ആരോഗ്യത്തിലേക്ക് അവർ തിരിച്ചു വരും. അങ്ങനെ ഗ്ലൂക്കോസ് കുത്തിവെച്ച് അവരുടെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ നോർമലായാലും എന്തെങ്കിലും ലഘുഭക്ഷണം കഴിച്ചാലേ നമുക്ക് ആ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കീപ്പപ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏറ്റവും പ്രധാനം നമ്മൾ ഈ ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഞാൻ നിഷ്കർഷിച്ച പോലെ ആഹാരം കഴിക്കുന്നത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ തന്നെ നമ്മൾ ആഹാരം കഴിക്കണം. 3 പ്രധാന ആഹാരവും 2 ചെറിയ ആഹാരവും. അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം തന്നെ ഇൻസുലിൻ കുത്തിവെക്കുകയും ഭക്ഷണത്തിന് 20 മിനിറ്റ് മുമ്പ് കുത്തിവെക്കുക. അതുപോലെ തന്നെ ഇൻസുലിൻ്റെ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുളികയുടെ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഇടയ്ക്കുള്ള ആ സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് വ്യായാമമൊന്നും ചെയ്യരുത്. വ്യായാമം ചെയ്യുമ്പോഴും കൂടുതൽ ഗ്ലൂക്കോസ് അവിടെ ചിലവാകും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഈ സൂചിപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾ കയ്യിൽ കരുതണം. ഒന്നെങ്കിൽ അല്പം പഞ്ചസാര കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ടാബ്ലറ്റ് കരുതണം, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര ഉണ്ടെങ്കിൽ പഞ്ചസാര കരുതണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെട്ടെന്ന് ഗ്ലൂക്കോസായിട്ട് മാറുന്ന ഭക്ഷണ സാധനങ്ങൾ, അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് രക്തം പരിശോധിച്ച് നോക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് 56-ൽ താഴെയാണെങ്കിൽ അത് വളരെ ഗൗരവമായ ഹൈപ്പോഗ്ലൈസിമിയാണ്. അത് ആശുപത്രിയിലെത്തി ഡോക്ടറുടെ ചികിത്സ തന്നെ നമുക്ക് വേണം. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസിമിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് അത് ഹൈപ്പോഗ്ലൈസിമിയ ആണെന്നുള്ള ഒരു വിചാരം മനസ്സിൽ വരികയുള്ളൂ. അതിനുള്ള പെട്ടെന്നുള്ള ചികിത്സ നമുക്ക് വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെയ്യാം, യാത്രാമധ്യയാണെങ്കിൽ യാത്രാമധ്യ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ആശുപത്രിയിൽ പോകേണ്ടി വരും. അതൊന്നും ചിലപ്പോൾ ആശുപത്രി തൊട്ടടുത്തായിരിക്കില്ല. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസിമിയ എന്തുകൊണ്ടുണ്ടാകുന്നു, അത് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് ഉണ്ടായിക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസിമിയ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എന്തെല്ലാം ആഹാരമാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്, എന്തെല്ലാം ആഹാര പദാർത്ഥങ്ങളാണ് നമുക്ക് കഴിക്കാവുന്നത്, എങ്ങനെ നമുക്ക് രക്തത്തിലെ പഞ്ചസാരയെ ഉയർത്തിക്കൊണ്ടുവരാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രയോജനപ്രദമായ ഈ വീഡിയോ ഡയബറ്റീസ് ഉള്ളവർക്കും അല്ലാത്തവരും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.